ഇരുപതേക്കർ പാലം പുനർനിർമ്മിക്കുന്നതിൽ നിന്ന് സർക്കാർ പിൻപോട്ട് പോവില്ലെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നാടിന്റെ വികസനത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. മന്ത്രി എന്ന നിലയിൽ വികസന കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാറില്ല. ഇരുപതേക്കറിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ ആരും ബന്ധപ്പെട്ടിട്ടുമില്ല. പിന്നെങ്ങനെയാണ് മന്ത്രിയായ താൻ തടസ്സം പറയുന്നതെന്നും ഇരുപത്തി ആറ് വർഷമായി ഇവിടെ ജനപ്രതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരും പറഞ്ഞിട്ടല്ല മലയോര ഹൈവേക്ക് നടപടി സ്വീകരിച്ചത്. പാലത്തിന് ആരാണ് തടസ്സമെന്ന് ജനങ്ങൾ തിരിച്ചറിയുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ കട്ടപ്പനയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സുഹൃതമല്ലേ ഇപ്പം ചപ്പാത്ത് മുതൽ ഇങ്ങോട്ടുള്ള ഈ റോഡ് തീർന്നു വരുന്നത്.
കുറച്ചുകൂടെ ജീവിതത്തിൽ ലക്ഷ്യബോധവും അതുപോലെ തന്നെ പ്രവർത്തനത്തിനുള്ള ഒരു പ്രവണത വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ടാലന്റുകൾ വളർത്തിയെടുക്കുവാനും അത് കണ്ടെത്തുവാനുമുള്ള അവസരങ്ങളുണ്ട്.
കുട്ടിക്കാനം മുതൽ കട്ടപ്പന പ്ലേമലയിലേക്ക് എത്തുന്ന ഈ റോഡ് നമ്മുടെ ഇടുക്കിയിലെ ഡെവലപ്മെന്റ്സിൽ ഹൈ റേഞ്ചിന് മാത്രമല്ല പൊതുവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. അപ്പം ഇത്രയും സൗകര്യപ്രദമായ നല്ല അടിസ്ഥാന സൗകര്യമായി രൂപപ്പെടുമ്പോൾ കാര്യമായ സഹകരിച്ച് ഉറപ്പുവരുത്തി മുന്നോട്ട് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പ്രഗത്ഭരായ പഠനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരെ ആദരിക്കുവാനുള്ള നല്ല മനസ്സ് ദർശന അക്കാദമി മറ്റുള്ളവർ കാണിക്കുന്നത് നമുക്ക് നന്ദിയോടുകൂടെ സ്വീകരിക്കാം.
ഗവൺമെൻറ് അതിനകത്ത് ഒരു തലത്തിലും പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് മുന്നേറുകയാണ്. അതിനോട് സഹകരിക്കുക.
നിങ്ങളുടെ വളർച്ചയും നിങ്ങളുടെ എക്സലൻസും വീണ്ടും വളരുകയും പുഷ്പിക്കുകയും അത് നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും ലോകം മുഴുവനും ഒരു ദൈവാനുഗ്രഹം നമ്മൾ വിലമതിക്കേണ്ടതാണ്.
നമുക്ക് നാടിൻ്റെ പൊതുവികസനത്തിൽ അത്തരം ഒരു താല്പര്യങ്ങളും സംരക്ഷിക്കേണ്ടതായിട്ടില്ല. ഒരുമിച്ച് നിന്ന് മുന്നേറുക. കട്ടപ്പനയ്ക്കും ഈ നാടിനും ഹൈറേഞ്ചിനും വലിയ തോതിലുള്ള മാറ്റങ്ങൾ കണ്ട് അനുഭവിച്ചു വരുന്നൊരു സന്ദർഭമായതുകൊണ്ട് അതിലെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനായുള്ളൂ. അതാ വീട് മാറേണ്ട കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വിഷയമാണ്.
ഇവിടെയാണ് നിങ്ങൾക്ക് വിശ്വസിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.
ഇല്ല, ഞാൻ നിസ്സഹായനാണ്. എന്നോട് എന്തറിയിച്ചെന്നാ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം.
അങ്ങയുടെ വാക്കുകൾക്ക് നന്ദി.
ഞാൻ ഈ ഇത്രയും കാര്യം ചെയ്യാനായിട്ട് ഞാൻ താല്പര്യം ഉണ്ടായല്ലോ.
Father Thomson Koorakkad C M I, Director, Navadarshanam Kattappana, great singer, orator and youth coordinator, യോഗത്തിന് ആശംസകൾ നേരുന്നതായി.
ആ road ഇപ്പം ഈ റീച്ചിൽ എടുത്തോടെ നടത്തുന്നതിന് ആരും തടസ്സപ്പെടുത്തേണ്ട പേരിലല്ലല്ലോ. ചപ്പാത്ത് മുതൽ ഇരുപതേക്കർ വരെ കൊണ്ടുവന്നെത്തിക്കാമെങ്കിൽ ഇനി ഇവിടെ ഞാൻ തടസ്സപ്പെടുത്തിയിട്ടാണ് റോഡ് പണി നടക്കാതിരിക്കുന്നത്. ജനങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കട്ടെ. മന്ത്രി ഇടപെടാത്തതിൻ്റെ പേരിലാണ് വികസന തടസ്സം ഉണ്ടാകുന്നതെങ്കിൽ അത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
വേദിയിലിരിക്കുന്ന എനിക്ക് ഏറ്റവും ആദരണീയനായ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ വിശിഷ്ടാതിഥികളെ, ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്, ഒപ്പം ഒരു വ്യക്തിയും ദുഃഖമുണ്ട്.
എൻ്റെ ഇവിടെ അത് വയസ്സിൻ്റെ പ്രശ്നമല്ല. എനിക്ക് ഈ വികസന കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ വേർതിരിവുകളോ എനിക്കില്ല. ഈ നാടിൻ്റെ പൊതുവായിട്ടുള്ള വികസന കാര്യങ്ങളെ കഴിഞ്ഞ പത്തിരുപത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ കണ്ടു. ജനങ്ങളതിനെ സഹകരിച്ചു. ആ സഹകരണവും ജനങ്ങളുടെ പിന്തുണയുമാണ് ഈ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
സന്തോഷം എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന നിങ്ങളെയൊക്കെ.